എല്ലാ രക്ഷിതാക്കളും വലിയ പ്രതീക്ഷയിലാണ് തങ്ങളുടെ മക്കളെക്കുറിച്ച്. അവർ ഉന്നതമായ ജോലി നേടണം, നല്ല ശമ്പളമുള്ള ജോലിയാണ്, നല്ല കുടുംബജീവിതമാണ് എന്നെല്ലാം ആഗ്രഹിക്കുന്നവരാണ്. നല്ലത് തന്നെയാണ്. പക്ഷേ മറ്റുള്ളവരെ കണ്ടുപഠിക്കാൻ വേണ്ടി ചില രക്ഷിതാക്കൾ കുട്ടികളോട് പറയാറുണ്ട്, നീ അവനെ കണ്ടുപഠിക്ക്, അവളെ കണ്ടുപഠിക്ക്. തൻ്റെ താഴെയുള്ള കുട്ടികളെയോ മുതിർന്ന മുകളിലുള്ള കുട്ടികളെയോ അയൽവാസികളെയോ കുടുംബത്തിൽപ്പെട്ടവരെയൊക്കെ കണ്ടുപഠിക്കുക. എന്തിനാ? ഒരു ഒന്നോ രണ്ടോ മാർക്കിൻ്റെ വ്യത്യാസമോ അല്ലെങ്കിൽ A+-ൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. അതിൻ്റെ പേരിലാണ് നീ അവനെ കണ്ടുപഠിക്ക്, നിൻ്റെ അതേ സ്ഥാപനത്തിലല്ലേ അവനും വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവനും ജോലി ചെയ്യുന്നത്, പിന്നെ നീ അവളെ കണ്ടുപഠിക്ക്, അവളും നീയും ഒരേ സ്ഥാപനത്തിലല്ലേ പഠിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ താരതമ്യം ചെയ്യുന്നത് ഒരു പതിവാണ്. സ്വാഭാവികമായും ഈ താരതമ്യം കുട്ടികൾക്കിടയിൽ വലിയ വിദ്വേഷങ്ങൾ ഉണ്ടാക്കാൻ ഇടയാവും. ഒന്നാമത് ഈ പറയുന്ന ആളോട് തന്നെ കുട്ടികൾക്ക് ദേഷ്യമായിരിക്കും. അത് അധ്യാപകനാണെങ്കിലും വിദ്യാർത്ഥിയാണെങ്കിലും. ഇനി ആരെക്കുറിച്ചാണോ താരതമ്യം ചെയ്ത് പറയുന്നത് ആ കുട്ടിയോടും ആ വ്യക്തിയോടും സ്വാഭാവികമായും മെല്ലെ മെല്ലെ ദേഷ്യമായി മാറും. ഇവനെ അല്ലെങ്കിൽ ഇവളെ വെച്ചാണ് എന്നെ എപ്പോഴും താരതമ്യം ചെയ്യാറുള്ളത്. അവസരങ്ങൾ കിട്ടുമ്പോൾ ആരെക്കുറിച്ചായിരുന്നോ താരതമ്യം ചെയ്യപ്പെടാൻ വേണ്ടി ശ്രമിച്ചിരുന്നത് അവരെ ഇല്ലാതാക്കുവാൻ വരെ ഇവർ ശ്രമിക്കും. ഇപ്പോൾ 2019 അനുജത്തി LSS വാങ്ങിയപ്പോൾ മുകളിലുള്ള കുട്ടിയോട് ഇങ്ങനെ അവളെ കണ്ടുപഠിക്ക് അല്ലെങ്കിൽ അവനെ കണ്ടുപഠിക്കുക എന്ന് പറഞ്ഞൊരു അനുഭവം ഒരു കൊലപാതകത്തിലേക്ക് വരെ എത്തി നമ്മളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തവരാണ്. ഇത്തരം വലിയ അപകടങ്ങളിലേക്ക് എത്തിച്ചേരും. പിന്നെ ഈ പറയുന്ന രക്ഷിതാവാണെങ്കിലും അധ്യാപകനാണെങ്കിലും അവരോടൊരു വെറുപ്പ് ഈ കുട്ടിക്ക് സ്വാഭാവികമായിട്ടുണ്ടാവും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്, ഓരോ കുട്ടികളും വ്യത്യസ്തരാണ്. അവരുടെ അഭിരുചികളും അവരുടെ കഴിവുകളും അനുസരിച്ച് കൊണ്ടാണ് അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടത്. നമ്മളൊരു ടോർച്ചായി നമ്മൾ വെളിച്ചം പകർന്നു കൊടുക്കുന്നവരായിട്ട് മാറുക. ഒരിക്കലും അവർക്ക് കഴിയാത്തതിനെ അടിച്ചേൽപ്പിച്ച് നീ അതുപോലെ ആകണം എന്ന് നമ്മൾ സ്വപ്നം കണ്ട് അങ്ങനെ ആക്കാൻ ശ്രമിക്കരുത്. അവർക്കും കൂടെ അതിന് കഴിവുണ്ടോ എന്ന് അവർക്ക് സ്വയം തോന്നാൻ അല്ലെങ്കിൽ അവർക്ക് ചിന്തിക്കാൻ അവസരങ്ങൾ നമ്മൾ കൊടുക്കണം. ഇത് കുട്ടികളിൽ മാത്രമല്ല, പിന്നീട് ഈ കുട്ടി ഇത്തരം വളർന്നു വരുന്ന കുട്ടികൾ എവിടെയെങ്കിലും ജോലിക്ക് പോയാൽ പോലും അവർക്ക് അവരെ സ്വന്തത്തിനെ കുറിച്ചൊരു മതിപ്പില്ലാത്ത അവസ്ഥ ഉണ്ടാകുകയും എല്ലാ ഭാഗത്തു നിന്നും ഉൾവലിയാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും എന്നുള്ളൊരു സത്യമാണ്. ഇത്തരം കുട്ടികൾ നമ്മളിങ്ങനെ നിരന്തരമായി മറ്റുള്ളവരെ കണ്ടുപഠിക്കുക എന്ന് പറയുന്ന പല കുട്ടികളും അവർ ഞാനൊന്നിനും പറ്റാത്തവനാണ് എന്ന് സ്വയം തോന്നി പരാജയങ്ങളിലേക്ക് പോകാൻ ഉൾവലിയാൻ വേണ്ടി ശ്രമിക്കും, മറ്റുള്ള ആളുകളിൽ നിന്ന് ഉൾവലിയാൻ വേണ്ടി ശ്രമിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. ഇപ്പോൾ ഈ പറയപ്പെടുന്ന രക്ഷിതാവാണെങ്കിലും അധ്യാപകനാണെങ്കിലും, നമ്മളിപ്പോൾ ഒരു അധ്യാപകൻ അവിടുത്തെ മേലുദ്യോഗസ്ഥ അല്ലെങ്കിൽ നമ്മുടെ പ്രിൻസിപ്പാളോ HM വിളിച്ചിട്ട് പറയും, നീ മറ്റേ അധ്യാപകനെ കണ്ടുപഠിക്ക് എന്ന് നമ്മോട് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വല്ലാത്ത വിഷമമുണ്ട്. അത് ആ HM-നോടും ഉണ്ടാകും നമുക്ക് വിഷമം. സ്വാഭാവികമായും നമ്മൾ ആരെക്കുറിച്ചാണോ നമ്മൾ കണ്ടുപഠിക്കാൻ പറഞ്ഞാൽ അവരോടും ഒരു വലിയ മെല്ലെ മെല്ലെ ഒരു വിദ്വേഷവും വെറുപ്പും നമുക്ക് വരാൻ തുടങ്ങും. ഇതെല്ലാ മനുഷ്യർക്കുമുണ്ട്. ഇനി നമ്മുടെ ഭാര്യയോട് അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞു നോക്ക്, ഈ കുട്ടികളെ ഉപദേശിക്കുന്ന ഉമ്മയോട് അമ്മയോടൊന്ന് പറഞ്ഞു നോക്കൂ, നീ അവളെ കണ്ടുപിടിക്കുകയെന്ന്, അയൽവാസിയെ ചൂണ്ടിയിട്ടോ അവളുടെ സുഹൃത്തിനെ ചൂണ്ടിയിട്ടോ ഒന്ന് പറഞ്ഞു നോക്കൂ. അവരോട് പോലും അതവർക്ക് വല്ലാത്ത വെറുപ്പായി മാറും, വിദ്വേഷമായി മാറും. എല്ലാവർക്കുമുണ്ട് ഈ പ്രശ്നം. അത് ചെറിയ ചെറിയ മനസ്സുള്ള കുട്ടികൾക്ക് അത് കൂടുതലായിട്ടുണ്ടാകും. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അവരുടെ കഴിവുകളും അവരുടെ അഭിരുചികളും മനസ്സിലാക്കി അവരെ നമ്മൾ മോട്ടിവേഷൻ കൊടുക്കുക, നല്ല ഉപദേശങ്ങൾ, നല്ല നിർദ്ദേശങ്ങൾ, വഴികാട്ടികളായി നമ്മൾ മാറുക. അതാണ് എല്ലാ അധ്യാപകരും രക്ഷിതാക്കളും ചെയ്യേണ്ടത്.